Healing പ്രേയേഴ്സിൻ്റെ ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇന്ന് നിനക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്ന ചില കാര്യങ്ങൾ കർത്താവ് ചെയ്യാൻ പോകുന്നു. ഇന്ന് വരെയുള്ള നിന്റെ പ്രാർത്ഥനയ്ക്ക്, പ്രാർത്ഥനാ ജീവിതത്തിന് അർത്ഥമുണ്ടാകാൻ പോകുന്നു. കർത്താവ് എല്ലാ പ്രാർത്ഥനയും കേട്ടിരിക്കുന്നു. അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങളെ സാധിച്ചു തരുന്ന അത്ഭുത ദിവസമാണ് ഇന്ന്. കർത്താവിൻ്റെ സന്നിധിയിൽ കരുണയ്ക്കു വേണ്ടി, കൃപയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് ഏതെങ്കിലും പ്രത്യേകമായ കൃപകൾ കർത്താവിൽ നിന്നും ചോദിച്ചു വാങ്ങിക്കുക. ദൈവിക സ്വഭാവം ലഭിക്കുന്ന ഏതെങ്കിലും നന്മകളെ നിങ്ങൾ ചോദിച്ചു വാങ്ങിക്കുക. കർത്താവ് ഇന്ന് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അനുകൂലമായി നടത്തിത്തരുന്ന ദിവസമാണ്. വിശ്വാസത്തോടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. സങ്കീർത്തനം 41:10 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. കർത്താവേ, എന്നോട് കൃപ തോന്നണമേ, എന്നെ എഴുന്നേൽപ്പിക്കണമേ. ഞാൻ അവരോട് പകരം ചോദിക്കട്ടെ. എൻ്റെ ശത്രു എൻ്റെ മേൽ വിജയം നേടിയില്ല. അതിനാൽ അവിടുന്ന് എന്നിൽ പ്രസാദിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. എന്നാൽ എൻ്റെ നിഷ്കളങ്കത നിമിത്തം അവിടുന്ന് എന്നെ താങ്ങുകയും എന്നേക്കുമായി അങ്ങയുടെ സന്നിധിയിൽ ഉറപ്പിച്ച് നിർത്തുകയും ചെയ്തു. ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. ആമേൻ, ആമേൻ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, സകല അത്ഭുതങ്ങളുടെയും ഐശ്വര്യത്തിൻ്റെയും അഭിവൃദ്ധിയുടെയും ഉറവിടമായ കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങൾക്കാവശ്യമായ അഭിവൃദ്ധി നൽകി, ഐശ്വര്യം നൽകി ഇന്നൊരു പുതിയ കാര്യം നീ ഞങ്ങൾക്ക് ചെയ്തു തരും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ഇന്നോളമുള്ള പ്രാർത്ഥനകൾക്കുത്തരം നൽകുന്ന കർത്താവെ, ഇന്നത്തെ ദിവസം നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ പ്രീതി കണ്ടെത്തുന്നതിനു വേണ്ടി ഞങ്ങൾ നിന്റെ കൃപയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിന്റെ സ്വഭാവത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾക്കില്ലാത്ത നിന്റെ ഒരു സ്വഭാവം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്ന ഒരു ദൈവിക സ്വഭാവം ഇന്ന് അവർക്ക് നൽകണമേ. അങ്ങനെ അവരുടെ ജീവിതത്തിൽ ഇന്ന് ആത്മീയവും ഭൗതികവുമായ അനുഗ്രഹങ്ങളെ നീ വർഷിക്കണമേ. ഇന്നത്തെ ദിവസം ഇവർക്കാവശ്യമായ സാമ്പത്തിക സഹായം നൽകി അത്ഭുതകരമായി അവരുടെ കടബാധ്യതകളിൽ നീ ഇടപെട്ട് സാമ്പത്തികമായി ഈ മക്കളെ ഭദ്രത കൊടുത്ത് ഒരു സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ജീവിതം നൽകി ഇവരെ നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, നിന്നിൽ ഞങ്ങൾ ആനന്ദം കൊള്ളുന്നതിന് ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. നിന്നിൽ ഞങ്ങൾ സന്തോഷിക്കുന്നതിന് ഇന്ന് നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ.
ഇന്നത്തെ ദിവസം ഞങ്ങൾ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും സകല സൃഷ്ടികളുടെയും പ്രീതിക്ക് ഇന്ന് ഞങ്ങൾ പാത്രരാകട്ടെ. കർത്താവേ, എല്ലാം ഇന്ന് ഞങ്ങൾക്ക് നീ അനുകൂലമാക്കി മാറ്റണമേ. കാലാവസ്ഥയെ അനുകൂലമാക്കണമേ. ഞങ്ങൾ കാണാൻ പോകുന്ന അധികാരികളെ ഇന്ന് ഞങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റണമേ. കർത്താവേ, ഇന്ന് ഞങ്ങൾക്ക് സാധിച്ചു കിട്ടേണ്ടതായ എല്ലാ ഓഫീസ് വർക്കുകളും ഇന്ന് ഞങ്ങൾക്കനുകൂലമായി തന്നെ അത് ഭവിക്കട്ടെ. എല്ലാം ഞങ്ങൾക്ക് വിജയിപ്പിച്ചു തരണമേ. മുടങ്ങിക്കിടക്കുന്ന അനുഗ്രഹങ്ങളെ ഞങ്ങൾക്ക് പ്രാപിക്കുവാൻ ഇന്ന് നീ ഇടപെടണമേ. ഞങ്ങൾക്ക് മുൻപേ പോയി എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് വേണ്ടി നീ ക്രമീകരിച്ച് ഇന്നത്തെ ദിവസം ഞങ്ങൾ ചെയ്യുന്ന എല്ലാ ജോലിയിലും അഭിവൃദ്ധിയും ഐശ്വര്യവും പുനഃസ്ഥാപിക്കണമേ. കർത്താവേ, മുന്നിൽ കാണുന്ന തടസ്സങ്ങളെ നീ മാറ്റണമേ. ഞങ്ങൾ ഓരോ ദിവസവും ചില കാര്യങ്ങൾ, പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ എപ്പോഴും തടസ്സങ്ങൾ കാരണം ചെയ്തു തീർക്കാൻ കഴിയുന്നില്ല. കർത്താവെ, നിന്റെ അത്ഭുത ശക്തിയാൽ ഇന്ന് ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളെ നീ സഹായിക്കണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങളെ നീ അറിയുന്നുവല്ലോ. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ ഞങ്ങൾ ബന്ധപ്പെടുന്നു. ഞങ്ങളെ നീ സഹായിക്കണമേ. പരിശുദ്ധാത്മാവേ, സഹായകനായ ദൈവമേ, ഇന്ന് ഞങ്ങൾക്കാവശ്യമായ എല്ലാ മേഖലയിലും നീ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ക്ഷീണവും തളർച്ചയും മടിയും അശ്രദ്ധയും അലസതയും എല്ലാം മാറ്റി ഇന്ന് എന്ത് വന്നാലും ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ള കൃപ തന്ന്, വിശ്വാസം തന്ന്, ശക്തി തന്ന് ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ നീതിക്കായി കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് കർത്താവേ, ഇന്ന് നിന്റെ നീതി അനുഭവിക്കുന്നതിനും നിനക്ക് നന്ദി അർപ്പിക്കുന്നതിനും കൃപ കൊടുക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ പോക്കിലും വരവിലും നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങൾക്ക് സംരക്ഷണം നൽകട്ടെ. കർത്താവെ, എല്ലാ മേഖലകളിലും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തെ, വസ്തുവകകളെ നീ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ഭവനത്തെ, പ്രിയപ്പെട്ടവരെ നീ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങളെ ഇന്ന് നീ സംരക്ഷിക്കണമേ. സ്വപ്നങ്ങളെ നീ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ആരോഗ്യത്തെ നീ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ നീ സംരക്ഷിക്കണമേ, അഭിവൃദ്ധിപ്പെടുത്തണമേ. ഇന്നൊരു അത്ഭുത ദൈവിക ഇടപെടൽ കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കർത്താവേ, ഞങ്ങളെ കാണുന്ന എല്ലാവരും ഇന്ന് നിന്നെ മഹത്വപ്പെടുത്തുന്നതിനിടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഇന്നത്തെ എല്ലാ ആവശ്യങ്ങളിലും കരുണ തോന്നി നീ ഇടപെട്ട് ഞങ്ങളെ വിജയിപ്പിക്കുന്നതിനെ ഓർത്ത് സംരക്ഷിക്കുന്നതിനെ ഓർത്ത് കർത്താവെ അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ പങ്കുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കൾക്കും അവരവരുടേതായ അത്യാവശ്യങ്ങൾ ഇന്ന് നീ നടത്തിക്കൊടുത്ത് അവരെല്ലാം കർത്താവെ നിന്നെ സ്തുതിക്കുവാൻ നീ ഇടവരുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവ മഹത്വവും ആരാധനയും ഇപ്പോഴും എപ്പോഴും ഉണ്ടാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നീ പ്രാർത്ഥിച്ച എല്ലാ വിഷയങ്ങളിലും അത്ഭുതകരമായി ഇടപെട്ട് നിന്റെ അഭിവൃദ്ധി പുനഃസ്ഥാപിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഇന്ന് നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിന്നോടും നിന്റെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.